ഇന്ധനവില വർധനവിൽ പ്രതിഷേധിച്ച് youth congress മറയൂർ മണ്ഡലം കമ്മിറ്റി യുവരോഷം എന്ന പേരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. youth congress ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വരുന്ന പെട്രോൾ, ഡീസൽ, പാചകവാതക വില വർധനവിനെതിരായി മറയൂർ ടൗണിലൂടെ കുതിരവണ്ടി ഓടിച്ചാണ് youth congress പ്രതിഷേധിച്ചത്. പ്രതിഷേധ പരിപാടി youth congress ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ ഉദ്ഘാടനം ചെയ്തു.
UPA government Keralam India ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ പെട്രോളിനും ഡീസലിനും വില കൂടിയപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തും പല ജില്ലകളിലും കാളവണ്ടിയുടെ പുറത്ത് കയറി സമരം ചെയ്ത ബിജെപിക്കാർ ഇന്ന് എവിടെ പോയി? അതുപോലെ ബിജെപിയുടെ സി ടീമായി പ്രവർത്തിക്കുന്ന സിപിഎം ഇപ്പോൾ അടുത്ത കുറെ കാലഘട്ടമായി പെട്രോളിനും ഡീസലിനും വില കൂട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ സിപിഎംകാർ നരേന്ദ്രമോദിക്കെതിരെ സമരം ചെയ്യാതെ മുന്നോട്ട് കടന്നു പോകുന്നത്?
youth congress മറയൂർ മണ്ഡലം പ്രസിഡന്റ് വിജയ് കാളിദാസ് അധ്യക്ഷനായ പരിപാടിയിൽ മറയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ മുഖ്യ അതിഥിയായിരുന്നു. കോൺഗ്രസ് മൂന്നാർ മണ്ഡലം president Nelson, block Congress committee vice president K P Rajan, INTUC മണ്ഡലം പ്രസിഡന്റ് ജോമോൻ, മഹിളാ കോൺഗ്രസ് മുൻ block president Usha Henry, panchayat president Deepa, drivers union president Biju, Munnar youth Congress മണ്ഡലം പ്രസിഡന്റ് റിയാസ്, youth congress നേതാക്കളായ റെജീന, ബാലമുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു.